ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 38 വാക്യങ്ങൾ. 2. 21-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 6 ശീർഷകങ്ങൾ. 3. 21-ാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം വിധവയുടെ കാണിക്ക. 4. 21:1 അനുസരിച്ച് യേശു കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ എന്താണ് കണ്ടത്? ഉത്തരം ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത്. 5. യേശു എപ്പോഴാണ് ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടത്? ഉത്തരം യേശു കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ. 6. ധനികർ എവിടെ നേർച്ചയിടുന്നതാണ് യേശു കണ്ടത്? ഉത്തരം ദേവാലയ ഭണ്ഡാരത്തിൽ. ഏഴാമത്തെ ചോദ്യം, ദരിദ്രയായ ഒരു വിധവ ദേവാലയ ഭണ്ഡാരത്തിൽ ഇട്ടത് എന്താണ്? ഉത്തരം 2 ചെമ്പ് തുട്ടുകൾ. 8. 2 ചെമ്പ് തുട്ടുകൾ ദേവാലയ ഭണ്ഡാരത്തിൽ ഇട്ടത് ആരാണ്? ഉത്തരം ദരിദ്രയായ ഒരു വിധവ. 9. 21:3 മറ്റെല്ലാവരെയും കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഉത്തരം ദരിദ്രയായ വിധവയെക്കുറിച്ച്. 10. ധനികർ നേർച്ചയിട്ടത് എവിടെ നിന്നാണെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം അവരുടെ സമൃദ്ധിയിൽ നിന്ന്. 11. ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് യേശു പറയാനുണ്ടായ കാരണം എന്ത്? 21:4. ഉത്തരം ദരിദ്രയായ വിധവ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചതുകൊണ്ട്.
12-ാമത്തെ ചോദ്യം, ലൂക്ക 21-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച്. 13. ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന മറ്റ് സുവിശേഷ ഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 1-2 വാക്യങ്ങൾ, മാർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 1-2 വാക്യങ്ങൾ. 14. ദേവാലയം എങ്ങനെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ചില ആളുകൾ പറഞ്ഞത്? 21-ന്റെ 5. ഉത്തരം വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. 15. വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് ചില ആളുകൾ പറഞ്ഞത് എന്തിനെ പറ്റിയാണ്? ഉത്തരം ദേവാലയത്തെ പറ്റി. 16. നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. എന്തിനെ പറ്റിയാണ് യേശു ഇത് പറഞ്ഞത്? ഉത്തരം ജെറുസലേം ദേവാലയത്തെ പറ്റി. 17. ലൂക്ക 21-ാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം ക്ലേശങ്ങളുടെ ആരംഭം. 18. ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ വാക്കുകൾ കേട്ടവർ യേശുവിനോട് ചോദിച്ചത് എന്ത്? 21-ന്റെ 7. ഉത്തരം ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ്? 19. എന്ത് സൂക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ് യേശു അവർക്ക് മുന്നറിയിപ്പ് നൽകിയത്? ഉത്തരം ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ. 20. പലരും എന്തു പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും എന്നാണ് യേശു പറഞ്ഞത്? 21-ന്റെ 8. ഉത്തരം അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും പറഞ്ഞു.
21. ആരുടെ പിന്നാലെ നിങ്ങൾ പോകരുതെന്നാണ് യേശു പറഞ്ഞത്? 21:8. ഉത്തരം: ഞാനാണ് എന്ന് പറഞ്ഞ് വരുന്നവരുടെ പിന്നാലെ. 22. എന്തിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത് എന്നാണ് യേശു പറഞ്ഞത്? 21:9. ഉത്തരം: യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ. 23. ക്ലേശങ്ങളുടെ ആരംഭത്തിൽ ആദ്യം സംഭവിക്കേണ്ടത് എന്തെല്ലാമാണ്? ഉത്തരം: യുദ്ധങ്ങളും കലഹങ്ങളും. 24. ആര് ആർക്കെതിരായി തല ഉയർത്തും എന്നാണ് യേശു പറഞ്ഞത്? 21:10. ഉത്തരം: ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും. 25. വലിയ ഭൂകമ്പത്തോടൊപ്പം പല സ്ഥലങ്ങളിലും ഉണ്ടാകുന്നത് എന്തെല്ലാമാണ്? 21:11. ഉത്തരം: ക്ഷാമവും പകർച്ചവ്യാധികളും. 26. ഭീകര സംഭവങ്ങളോടുകൂടെ ആകാശത്തിൽ നിന്നും ഉണ്ടാകുന്നത് എന്ത്? 21:11. ഉത്തരം: വലിയ അടയാളങ്ങൾ. 27. അവർ നിങ്ങളെ പിടികൂടി പീഡിപ്പിച്ച് എവിടെ ഏൽപ്പിച്ചു കൊടുക്കുമെന്നാണ് യേശു പറഞ്ഞത്? 21:12. ഉത്തരം: അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. 28. എൻ്റെ നാമത്തെ പ്രതി നിങ്ങളെ അവർ ആരുടെ മുമ്പിൽ കൊണ്ടുചെല്ലുമെന്നാണ് പറഞ്ഞത്? ഉത്തരം: രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ. 29. രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ ഇത് നിങ്ങൾക്ക് എന്തിനുള്ള അവസരമായിരിക്കുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരം. 30. രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ കൊണ്ടുചെല്ലുമ്പോൾ എന്താണ് ആലോചിക്കേണ്ടാത്തത്? ഉത്തരം: എന്ത് ഉത്തരം പറയണമെന്ന്. 31. എതിരാളികളിലാർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത എന്ത് നിങ്ങൾക്ക് യേശു നൽകുമെന്നാണ് പറഞ്ഞത്? ഉത്തരം: വാക്ചാതുരിയും ജ്ഞാനവും.
32. ആരൊക്കെ നിങ്ങളെ ഒറ്റിക്കൊടുക്കുമെന്നാണ് യേശു പറയുന്നത്? 21:16. ഉത്തരം: മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ എന്നിവർ. 33. നിങ്ങളിൽ ചിലരെ ആര് കൊല്ലുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ഒറ്റിക്കൊടുക്കുന്നവർ. 34. ആരുടെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കുമെന്നാണ് 21:17 പറയുന്നത്? ഉത്തരം: യേശുവിൻ്റെ നാമനിമിത്തം. 35. ആരെല്ലാം നിങ്ങളെ ദ്വേഷിച്ചാലും നിങ്ങളുടെ എന്തുപോലും നശിച്ചു പോവുകയില്ല എന്നാണ് 21:18 പറയുന്നത്. ഉത്തരം: ഒരു തലമുടി ഇഴ പോലും. 36. എന്തിലൂടെ നിങ്ങൾ നിങ്ങളുടെ ജീവനെ നേടുമെന്നാണ് 21:19 പറയുന്നത്? ഉത്തരം: പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ. 37. ലൂക്കാ അധ്യായം 21 നാലാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം: ജെറുസലേമിൻ്റെ പതനം. 38. ജെറുസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോൾ അറിയും എന്നാണ് 21:20 പറയുന്നത്? ഉത്തരം: ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ. 39. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ എന്തറിയുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ജെറുസലേമിൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്ന്. 40. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: യൂദയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യണം. 41. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ പട്ടണത്തിലുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: പട്ടണം വിട്ടുപോകണം. 42. ഗ്രാമങ്ങളിലുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കണം. 43. ലൂക്ക 21:22 എഴുതപ്പെട്ടിരിക്കുന്നവയെല്ലാം പൂർത്തിയാകേണ്ട ദിവസങ്ങളെ എപ്രകാരമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്?
ഉത്തരം പ്രതികാരത്തിൻ്റെ ദിവസങ്ങൾ എന്ന്. 44. പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ആർക്കെല്ലാമാണ് ദുരിതം എന്ന് പറയുന്നത്? 21-ന്റെ 23. ഉത്തരം ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും. 45. ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ജനത്തിൻ്റെ മേൽ വലിയ ക്രോധവും നിപതിക്കുന്നത് എന്നാണ്? 21-ന്റെ 23. ഉത്തരം പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ. 46. പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ജനത്തിൻ്റെ മേൽ നിപതിക്കുന്നത് എന്താണ്? ഉത്തരം വലിയ ക്രോധം. 47. പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ഭൂമുഖത്ത് നിപതിക്കുന്നത് എന്താണ്? ഉത്തരം വലിയ ഞെരുക്കം. 48. ലൂക്ക 21:24 പ്രതികാരത്തിൻ്റെ ദിവസങ്ങളിൽ ജനത്തിന് എന്ത് സംഭവിക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം വാളിൻ്റെ വായ്ത്തലയേറ്റ് വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. 49. എന്നുവരെയാണ് അവർ ജെറുസലേമിനെ ചവിട്ടിമെതിക്കുന്നത്? ഉത്തരം വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ. 50. ലൂക്ക 2:24 സമാനമായ വിശുദ്ധ വചനഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഏശയ്യ 63:18, ദാനിയേൽ 8:13, വെളിപാട് 11:2. 51. മനുഷ്യപുത്രന്റെ ആഗമനം എന്നത് ലൂക്കാ സുവിശേഷം 21-ാം അധ്യായത്തിലെ എത്രാമത്തെ ശീർഷകമാണ്? ഉത്തരം അഞ്ചാമത്തെ ശീർഷകം. 52. മനുഷ്യപുത്രന്റെ ആഗമനത്തിൽ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എവിടെയെല്ലാമാണ്? 21-ന്റെ 25. ഉത്തരം സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. 53. ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കുന്നത് എന്തെല്ലാമാണ്? ഉത്തരം കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ. 54. സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് അസ്തപ്രജ്ഞരാകുന്നത് ആരാണ്? ഉത്തരം ഭൂവാസികൾ.
55. എന്തുകൊണ്ടാണ് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകുന്നത്? 21:26. ഉത്തരം സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട്. 56. മനുഷ്യപുത്രന്റെ ആഗമന നാളിൽ ഇളകുന്നത് എന്താണ്? ഉത്തരം ആകാശ ശക്തികൾ. 57. മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ വരുന്നത് അവർ കാണും. എവിടെ? ഉത്തരം മേഘങ്ങളിൽ. 58. മനുഷ്യപുത്രൻ എപ്രകാരമാണ് മേഘങ്ങളിൽ വരുന്നത്? ഉത്തരം ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ. 59. വിമോചനം സമീപിച്ചിരിക്കുന്നതിനാൽ എന്ത് ചെയ്യുവാനാണ് 21:28 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ശിരസുയർത്തി നിൽക്കുവാൻ. 60. ലൂക്ക 21:29 പറഞ്ഞിരിക്കുന്നത് എന്തിൻ്റെ ഉപമയാണ്? ഉത്തരം അത്തിമരത്തിൻ്റെ ഉപമ. 61. അത്തിമരങ്ങളും മറ്റു മരങ്ങളും തളിർക്കുമ്പോൾ അടുക്കുന്ന കാലം ഏതാണ്? ഉത്തരം വേനൽക്കാലം. 62. ലൂക്ക 21:29 പറഞ്ഞിരിക്കുന്ന ഉപമയിൽ എന്തിനെ നോക്കുവിൻ എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം അത്തിമരത്തെയും മറ്റു മരങ്ങളെയും നോക്കുവിൻ എന്ന്. 63. ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ എന്ത് മനസ്സിലാക്കിക്കൊള്ളുവാനാണ് യേശു പറഞ്ഞത്? 21:31. ഉത്തരം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന്. 64. എപ്പോൾ വരെ ഈ തലമുറ കടന്നു പോകുകയില്ല എന്നാണ് 21:32 പറയുന്നത്? ഉത്തരം എല്ലാം സംഭവിക്കുന്നത് വരെ. 65. ആകാശവും ഭൂമിയും കടന്നുപോയാലും കടന്നു പോകാത്തത് എന്ത്? 21:33. ഉത്തരം യേശുവിൻ്റെ വാക്കുകൾ.
66. ലൂക്ക 21-ാം അധ്യായത്തിലെ അവസാന ശീർഷകം ഏതാണ്? ഉത്തരം ജാഗരൂകരായിരിക്കുവിൻ. 67. ലൂക്ക 21:34 പ്രകാരം മനസ്സിനെ ദുർബലമാക്കുന്ന തിന്മകൾ ഏതെല്ലാമാണ്? ഉത്തരം സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. 68. ഏത് ദിവസമാണ് ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ എന്ന് പറയുന്നത്? ഉത്തരം മനുഷ്യപുത്രന്റെ ആഗമന ദിവസം. 69. ആരുടെ മേൽ അത് നിപതിക്കുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ. 70. സംഭവിക്കാനിരിക്കുന്നവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്? 21:36 ഉത്തരം സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കണം. 71. ആരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതിനുള്ള കരുത്തിനു വേണ്ടി ആണ് പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം മനുഷ്യപുത്രന്റെ മുമ്പിൽ. 72. യേശു എല്ലാ ദിവസവും പഠിപ്പിച്ചുകൊണ്ടിരുന്നത് എവിടെയാണ്? ഉത്തരം ദേവാലയത്തിൽ. 73. രാത്രിയിൽ യേശു വിശ്രമിച്ചിരുന്നത് എവിടെയാണ്? ഉത്തരം പട്ടണത്തിന് പുറത്ത് ഒലിവുമലയിൽ. 74. ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ വന്നിരുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം യേശുവിൻ്റെ വാക്ക് കേൾക്കുന്നതിനു വേണ്ടി. 75. യേശുവിൻ്റെ വാക്ക് കേൾക്കാൻ വേണ്ടി അതിരാവിലെ ദേവാലയത്തിൽ വന്നിരുന്നത് ആരാണ്? ഉത്തരം ജനം മുഴുവൻ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ 21-ാം അധ്യായത്തിൽ നിന്നും തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ലോണം പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.